Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
വഖഫ് ഭേദഗതി ബില്ലിന് രാജ്യസഭ അംഗീകാരം നൽകിയതിനെതിരെ വെൽഫെയർ പാർട്ടി പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം കെ പി ഹമീദ് ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. എല്ലാ മതങ്ങൾക്കും അവരുടേതായ നിയമങ്ങൾ ഉണ്ടായിരിക്കെ തന്നെയാണ് മുസ്ലിം സമുദായത്തിനും വഖഫ് എന്ന അവകാശമുള്ളതെന്നും വിശ്വാസപരമായി മുസ്ലിം സമൂഹത്തിന്റെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് വഖഫ് സ്വത്തുക്കൾ നീക്കിവച്ചിരിക്കുന്നതെന്നും സംഘപരിവാറിന്റെ ചതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യനീതിയെ അട്ടിമറിക്കുന്ന ഉന്മൂലവംശി രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ടെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം കെ പി ഹമീദ് പറഞ്ഞു. Municipal president Shaharban, vice president T P Ali, K M Salam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.